കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും കൂത്തുപറമ്പ് നിയോജക മണ്ഡലം ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ സഹകരണത്തോടെ ശനിയാഴ്ച നിയുക്തി 2025 എന്ന പേരിൽ പാനൂർ യു.പി സ്കൂളിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുമെന്ന് കെ.പി. മോഹൻ എംഎൽഎ പാനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ കമ്പനികളിലായി 450 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 600-ലധികം അപേക്ഷകർ ഇതിനകം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു.
25 വൻകിട തൊഴിൽ സ്ഥാപനങ്ങൾ ജോബ് ഫെയറിൽ പങ്കെടുക്കും. 1000-ത്തിലേറെ ഉദ്യോഗാർത്ഥികൾ ജോബ് ഫെയറിൽ തൊഴിലവസരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എസ്എസ്എൽസി മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള 18 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി ജോബ് ഫെയറിൽ പങ്കെടുക്കാം. സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവും ലഭ്യമാണെന്ന് കെ.പി. മോഹനൻ എംഎൽഎ അറിയിച്ചു.
അപ്പോൾ കേരള സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് തൊഴിൽ വകുപ്പിലൂടെ തൊഴിലില്ലാത്ത യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മണ്ഡലങ്ങളിൽ തൊഴിൽമേള സംഘടിപ്പിക്കുകയാണ്. ആ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത് ഞങ്ങൾ വരുന്നത് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നാണ്. ആ കൂത്തുപറമ്പ് മണ്ഡലത്തിലെ തൊഴിലില്ലാത്ത യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. 23 കമ്പനികൾ ഇപ്പോൾ തൊഴിൽ ദാതാക്കളായിട്ട് ഞങ്ങൾക്ക് ഓഫർ വന്നിട്ടുണ്ട്. തൊഴിൽ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് നൽകാൻ വേണ്ടിയിട്ട് 18 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ് തൊഴിൽ നൽകുന്നത്. മേളയിൽ engineering, automobile, management, hospital, spoken English trainer, Chinese cook, tailoring, ധനകാര്യം, മറ്റ് സേവന മേഖലയിൽ നിന്ന് 450-ലേറെ ഒഴിവുകളായി 25-ഓളം പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് 04972 707610, 628294 2066 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. വാർത്താസമ്മേളനത്തിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രമേശൻ കുനിയിൽ, എം ദിനേശൻ, കെ.പി. രമേശ് ബാബു എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.